ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതം ഗൈസ്. ഗൈസ് അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു ദിവസത്തിന്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാം. നമ്മുടെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ ജന്മദിനമാണെന്ന്, അതായത് Nabidinam എന്ന് പറയും. അപ്പോൾ എല്ലാവർക്കും ആദ്യം തന്നെ എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും വക നബിദിനാശംസകൾ എന്ന് പറയല്ലേ ചക്കരെ? നബിദിനാശംസകൾ നേരുകയാണ് കേട്ടോ. നബിദിനാശംസകൾ പറഞ്ഞാൽ എല്ലാവർക്കും നബിദിനാശംസകൾ.
നബിദിനാശംസകൾ.
ഓക്കെ, അപ്പോൾ നമ്മളിന്ന് വീഡിയോ എടുക്കുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉമ്മയുടെ വീട്ടിൽ നമ്മൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ തന്നെ നിങ്ങൾക്ക് സൈഡിൽ കൂടെ കാണാം തോരണങ്ങളൊക്കെ കെട്ടിയിട്ട് തൊട്ടപ്പുറത്താണ് നമ്മുടെ പള്ളി. ആ ഇത് തോരണം, ഈ പച്ചക്കൊടി തോരണം എന്ന് പറയാ. അപ്പോൾ തൊട്ടപ്പുറത്താണ് കേട്ടോ പള്ളി വരുന്നത്. അപ്പോൾ എന്താണ് അവിടെ നിന്ന് നമ്മുടെ കുട്ടികളുടെ ചെറിയ മക്കളുടെ കൊടിയൊക്കെ പിന്നെ പിടിച്ചും കൊണ്ട് ഇങ്ങനെ പോകുന്ന റാലി, അതായത് ആ കുട്ടികളുടെ റാലി ഇല്ലേ അത്, അതേപോലെ തന്നെ മുട്ടായി വിതരണം, പായസം കൊടുക്കുന്നത്, മധുര പലഹാരങ്ങൾ, ബിസ്ക്കറ്റ് കൊടുക്കുന്നതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ തുടങ്ങാൻ പോവാണ്. അപ്പോൾ ഉമ്മായും വാപ്പായും ഞങ്ങൾ എല്ലാവരും കൂടെ എത്തിയിട്ടുണ്ട്. മാമ ഉണ്ട്, ഉമ്മമ്മ, പപ്പ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ പരിപാടികൾ തുടങ്ങാൻ പോകണം. അപ്പോൾ എല്ലാവർക്കും പരിപാടികൾ കാണിച്ചാൽ അതുപോലെ തന്നെ ദഫ്മുട്ട്, കുട്ടികളുടെ ദഫ്മുട്ട് കാര്യങ്ങളുണ്ടാവും, കോൽക്കളി ഉണ്ടാവും, പിന്നെ എന്ന് വേണ്ട ഒരുവിധം എല്ലാ പരിപാടികളും ഉണ്ടാവും. ഉം. പിന്നെ സാധാരണ നമ്മൾ നമ്മുടെ പള്ളിയിൽ നിന്ന് തന്നെ അനൗൺസ്മെന്റ് കൂടെ വണ്ടികളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവണതാണ്. പക്ഷേ ഈ വർഷം നമ്മൾ എന്ത് ചെയ്യുന്നില്ല, വയനാട് പ്രശ്നമുള്ളത് കൊണ്ട് നമ്മളെ നാട്ടിൽ നിന്ന് വണ്ടി നമ്മൾ ഇറക്കുന്നില്ല. സാധാരണ നമ്മൾ എല്ലാ വർഷവും നല്ല പരിപാടിയായിരിക്കും. ഏകദേശം എൺപതിനായിരം തൊണ്ണൂറായിരം ആ ഒരു റേഞ്ചൊക്കെ വരും. ഒരു ലക്ഷം റുപ്യക്കുള്ളിൽ പിന്നെ എന്താണ് പരിപാടി, ബോക്സ്, ലൈറ്റ് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് വമ്പൻ പരിപാടിയാണ് നമ്മൾ നടത്തുന്നത്. പക്ഷേ ഈ ഒരു കേസ് ഉള്ളത് കാരണം കൊണ്ട് നമ്മൾ ഈ വർഷം അതിന് നിന്നില്ല. ഇൻഷാല്ലാ അതൊക്കെ ഇനി വരുമ്പോൾ അടുത്ത വർഷം പിന്നെ എങ്ങനെ വെച്ചാൽ നോക്കാം, കുഴപ്പമില്ല. അപ്പോൾ ഈ വർഷം എന്തായാലും അങ്ങനെ ചെയ്യുന്നവരുണ്ട് കേട്ടോ, അങ്ങനെ വണ്ടി ഇറക്കുന്നവരുണ്ട്. പക്ഷെ നമ്മൾ നമ്മുടെ ചെക്കന്മാരായിട്ട് അങ്ങനെ ഇറക്കില്ല എന്നേ പറഞ്ഞു. നമ്മുടെ ചെക്കന്മാർ സാധാരണ അങ്ങനെ നാട്ടിൽ ചെയ്യലുണ്ട്. വടക്കോട്ടൊക്കെ എനിക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ അറിയില്ല, കാരണം വടക്കോട്ടൊക്കെ അങ്ങനെ ഉണ്ടോ ചക്കരെ? നിങ്ങളങ്ങോട്ടൊക്കെ ഉണ്ടല്ലേ?
ഇന്ന് ഇന്ന് അവിടെ ദഫ് ഇതൊക്കെ ഉണ്ട്.
ആ നമ്മളവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്
ഞങ്ങളുടെ മഹല്ലിലില്ല. ഞങ്ങളുടെ മഹല്ലില് പണ്ടേ ഇല്ല ദഫൊന്നും.
ഇല്ല ഇല്ല ആ
അത് എന്താ ഒരു ഏഹ്, വണ്ടി പോവും, അതിൻ്റെ ഉള്ളിൽ ബോക്സ് ഉണ്ടാവും.
ഉം
ഉസ്താദ് ഉസ്താദ്മാര് അതിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് പാട്ട് പാടിയിട്ട്, പക്ഷെ ഒരറ്റത്തുനിന്ന് ഒരറ്റം വരെ റാലി ഉണ്ടാവും, നല്ല റാലി ഉണ്ടാവും.
ഉണ്ടാവും ഉണ്ടാവും.
അത് നട നടക്കാൻ തന്നെ ഞാൻ വേണേ അപ്പന് കാണിച്ചു തരണ്ട്.
ഇവിടത്തെ നല്ല റാലി ഉണ്ടാവും. ഇനിയിപ്പോ ഇത് കൂടെ പോകുമ്പോ കാണാം.
കൊറേ റാലി ഉണ്ടാവും, അല്ലാതെ ദഫ് ഞങ്ങളുടെ മഹല്ലിലില്ല.
ഇത് ഇല്ല, ഇവിടത്തെ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് അത്യാവശ്യം ഒരുവിധം നല്ല വലിയ റാലിയാണ്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, തുടങ്ങാൻ പോവാണ്. പിന്നെ അതുപോലെ തന്നെ
പക്ഷെ അപ്പുറത്തത്തെ ഉള്ള ഇത് കൂടെ ഉണ്ട്.
ഉണ്ട്, അതേപോലെ തന്നെ തലേ ദിവസം ഇവിടെ Nabidinam തലേ ദിവസം ഭയങ്കര പരിപാടിയാണ്. അതാണ് ഞാൻ ഈ പറഞ്ഞത്, വണ്ടി അലങ്കരിച്ച് നമ്മുടെ ആ പച്ച എന്താണ് ഓല മടഞ്ഞിട്ടും പച്ച തോരണങ്ങൾ കെട്ടിയിട്ടും പിന്നെ വണ്ടി ആകെ ഒരു പച്ച നിറത്തിലാക്കിയിട്ട് എന്താണ് ലൈറ്റും ബോക്സും പാട്ടും കാര്യങ്ങളൊക്കെ വെച്ച് തലേ ദിവസം ഭയങ്കര പരിപാടി. അതിന് സന്ദേശയാത്ര എന്നവിടെ പറയല്. എല്ലാ ടൗണുകളിലും എല്ലാ സ്ഥലങ്ങളിലും പോയി ദഫ്മുട്ടും കാര്യങ്ങളൊക്കെ കളിച്ചിട്ട് ഏഹ് വെച്ചാക്കൂല.
ആ പിന്നെ അവിടെ പച്ച ആക്കൂല. ആ പട്ട കെട്ട് വേറെ എവിടെയെങ്കിലും അറിയില്ല, നമ്മുടെ ഭാഗത്ത് കൂടെ ഞാൻ കാണില്ല.
ചെയ്യില്ല. നമ്മളെവിടെയെന്ന് വെച്ചാൽ ഒരുവിധമൊക്കെ പച്ച രീതിക്ക് സെറ്റ് ചെയ്ത് അങ്ങനെയാണ് ഇവിടെ അങ്ങോട്ട് കേട്ടോ.
ഞാനിന്നേ ഞാനിന്നിങ്ങനെ ആ വണ്ടി പോകുമ്പോ ഞാൻ ഞാൻ എന്നിട്ട് എന്താ അക്കുവിനോട് പറഞ്ഞു, ഇതെന്താ പറക്കും തളിക?
ഉം ഉം
കാരണം ഒരു വണ്ടി ഫുള്ള് ഓലയും കൊണ്ട് ഇങ്ങനെ ഇതാക്കി.
ആ കെട്ടിയിട്ട് അതന്നെ ഇനിയിപ്പോ കാണാം. എന്തായാലും ഇവിടെ പരിപാടി തുടങ്ങാൻ പോവല്ലേ, ഇനിയൊക്കെ നിരന്ന് പോണൊക്കെ കാണാം. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. കാണാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പൊ അവർക്ക് ഞാൻ എന്തായാലും നമ്മളെ വീഡിയോ കൂടി കാണിച്ചു തരാം കേട്ടോ. വടക്കോട്ടൊക്കെ ഞാൻ ഈ പറഞ്ഞ പോലെ ഉണ്ടോന്ന് അറിയില്ല. അപ്പൊ ഇല്ലാത്തവരൊക്കെ ഒന്ന് കണ്ടോക്കിയിട്ട് കമന്റ് ചെയ്തോളി. അപ്പൊ ഏതായാലും നമുക്ക് ബാക്കി കാര്യങ്ങൾ കണ്ടോക്കെയല്ലേ. ഉമ്മായി ബാക്കി എല്ലാവരും ഇവിടെ ഉണ്ട്. ഇനി അത് കഴിഞ്ഞിട്ട് പിന്നെ ചോറ് മേടിക്കാൻ പോണം. ഈ പ്രാവശ്യം ഈ പ്രാവശ്യമല്ല എല്ലാ നബി നബിദിനത്തിനുള്ളതാണ്. നമ്മുടെ മഹലിൽ ഇപ്പൊ ഞാനും ഇപ്പൊ നമ്മൾ രണ്ടാള് ഫാമിലി ആയപ്പോ രണ്ടാള് പിന്നെന്താണ് രണ്ടാൾക്ക് ഇവിടെ ടോക്കൺ നമ്പറൊക്കെ ഇട്ട് ചോറ് കൊടുക്കുന്നുണ്ട്. പിന്നെ അല്ലാതെ തന്നെ നമ്മളിവിടെ ചെറിയ ചെറിയ പള്ളികളിലൊക്കെ ചോറ് കൊടുക്കുന്നുണ്ട്. നമ്മുടെ പള്ളിയിലെ ചോറുപ്പ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒക്കെ ഇവിടെ പാഴ്സലൊക്കെ ചെയ്ത് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ചോറ് മേടിക്കാൻ പോകണം. അപ്പൊ അതൊക്കെ ഉണ്ട്. ഏതായാലും ഇൻഷാ അല്ലാ ബാക്കി നമുക്ക് വീഡിയോയിൽ കണ്ടുനോക്കാം. വാ.
അവന്റെ ദൂതൻ മുത്ത് നബിയുടെ ജന്മദിനത്തിൽ ചൊല്ലിടുന്ന സ്വലാത്തുകളായിരം. സല്ലല്ലാഹു അലാ മുഹമ്മദ്.
പേരും പറഞ്ഞ് ജാതി മതത്തിൻ പേരും പറഞ്ഞ്
ഗുരു തക്ബീർ.
ഈ നാട്ടിലെ മുഴുവൻ നല്ലവരായ ദീനീ സുഹൃത്തുക്കളെയും നാട്ടുകാരെയും ആബാലവൃദ്ധ ജനങ്ങളെയും ഉമ്മ പെങ്ങന്മാരെയും ഞങ്ങൾ പരിശുദ്ധമായ തിരുനില മുസ്ലിം ജുമാ മസ്ജിദ് അങ്കണത്തിലേക്ക് സ്നേഹാദരങ്ങളോടുകൂടി സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിച്ചുകൊള്ളുകയാണ്.
അങ്ങനെ ഗൈസ് ദഫ് കളിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടീമാണ് കേട്ടോ ഈ വണ്ടിയിൽ വന്നത്. അപ്പോൾ പിന്നെ നിങ്ങൾ വിചാരിക്കും ഈ ദഫ് കളിക്കുമ്പോൾ എന്താണ് പാട്ട് ഈ പാട്ട് എന്ന്. ശരിക്കും യൂട്യൂബിൽ നമുക്ക് കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ ഉള്ള കാരണം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അവരിടുന്ന ആ ഒരു പാട്ട് യൂട്യൂബിൽ നമുക്ക് കാണിക്കാൻ പറ്റത്തില്ല. പക്ഷെ അവരിട്ട് കളിക്കുന്നത് നല്ല മീലാദ് പാട്ടുകളാണ്. പക്ഷെ അത് നമ്മൾ വീഡിയോയിൽ കാണിച്ച് അല്ലെങ്കിൽ കേൾപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ് ആ പാട്ട് നമ്മളിടാതെ വേറൊരു പാട്ട് ഇടുന്നത്. ഓക്കെ, അപ്പോൾ അതേ കുട്ടികൾ വന്നിട്ട് ഇവിടെ ഇങ്ങനെ ദഫ് മുട്ട് മത്സരങ്ങൾ നടക്കുന്നുണ്ട്. ശരിക്കും നിങ്ങൾ ഈ ഒരു ഫ്ലെക്സ് സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാവും നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞ പോലത്തെ നമ്മുടെ നാട്ടിലെ പിന്നെ മതസൗഹാർദ്ദ ഐക്യം എങ്ങനെയാണെന്ന്. ഓണാശംസകളും നബിദിനാശംസകളും രണ്ടും ഒറ്റ ഫ്ലെക്സിൽ തന്നെയാണ് അടിച്ചേക്കുന്നത്. കാരണം ആ രീതിക്കാണ് നമ്മളെ നാട് കഴിഞ്ഞു പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളെ നാട്ടുകാർ അങ്ങനെ തന്നെ എല്ലാവരും അങ്ങനെ തന്നെ സംസാരിക്കുന്ന ആൾക്കാരാണ്. അങ്ങനെ ഗൈസ് നമ്മുടെ ചെക്കന്മാരൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. എല്ലാവരും Nabidinam പരിപാടിയൊക്കെ ആയിട്ട് എന്താന്ന് ഇവിടെ ഉണ്ട്. ഡേയ് എല്ലാവർക്കും ഒരു നബിദിനാശംസകൾ പറഞ്ഞോ.
നബിദിനാശംസകൾ.
ഡേയ് ആ മനസ്സിലാ നബിദിനാശംസ.
നബിദിനാശംസകൾ. നബിദിനാശംസകൾ.
ഓക്കെ മക്കളെ, അപ്പോൾ അങ്ങനെ നമ്മൾ പള്ളിയിൽ നിന്ന് വന്ന് ചോറൊക്കെ വാങ്ങി കേട്ടോ. നല്ല അടിപൊളി നെയ്ച്ചോറും പിന്നെ ഇറച്ചിക്കറി, നല്ല ബീഫിന്റെ കറിയും. ഉം ഡേ ചോറ് കിട്ടിയില്ലേ?
പിന്നല്ലാതെ എന്താ
ചോറ് കിട്ടി. ചോറ് വിത്ത് എടുത്ത് ബിരിയാണിയാ നെയ്ച്ചോറാടാ?
നെയ്ച്ചോറ്.
നെയ്ച്ചോറല്ലേ?
നെയ്ച്ചോറ്
നെയ്ച്ചോറും കറിയും സീറ്റിൽ വെച്ചോ.
ഇവിടെ.
അയ്യോ താക്കോൽ ഇവിടെ ഇടറാ.
സോറി.
ഓക്കെ, അപ്പോൾ ചോറൊക്കെ വാങ്ങി നേരെ വീട്ടിലോട്ട് പോകണം ഗൈസ്. നമ്മളെ കൂടെ വന്ന ഒരാളൂടെ ഉണ്ട്, നമ്മളെ ജസീം. എടാ നിനക്ക് ചോറ് കിട്ടിയില്ലേ? ചോറ് കിട്ടി. ആ അപ്പൊ എല്ലാവർക്കും ഓരോ പങ്ക് ചോറും കറിയും കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതും കൊണ്ട് നേരെ വീട്ടിലോട്ട് പോവാം ഗൈസ്. അങ്ങനെ നമ്മൾ പിന്നെ എന്ത് ചെയ്ത്, ഞാനും മാമായും പിന്നെ ചക്കരയും അക്കു അക്കു നമ്മുടെ വീട്ടിലായിരുന്നല്ലോ. അപ്പോൾ നമ്മുടെ നാലാളും കൂടെ പിന്നെ ചോറും കൊണ്ട് ഇവിടെ കുഞ്ഞുമ്മാടെ മേമാടെ വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ പള്ളിയിൽ നിന്ന് കിട്ടിയ ചോറൊക്കെ കൊണ്ട് എന്ത് ചെയ്തു, അവർക്ക് കൊടുക്കാൻ വേണ്ടി വന്നതാണ്. നോക്കിപ്പോയിക്കോ ചക്കരെ, നോക്കി കയറിക്കോ. അങ്ങനെ നമുക്ക് പള്ളിയിൽ നിന്ന് കിട്ടിയ ചോറൊക്കെ കൊണ്ടുവന്ന് നമ്മളതാ കഴിക്കാൻ പോകണം കേട്ടോ. അപ്പോൾ പാപ്പ അവിടെ ഇരിക്കുന്നുണ്ട്, വാപ്പ അവിടെ ഇരിക്കുന്നുണ്ട്. നമ്മളെ ജമാഅത്തിൽ നിന്ന് കിട്ടിയില്ലേ? അപ്പോൾ ചോറ് കിട്ടിയില്ലേ?
നമ്മളെ മാത്തിൽ നിന്ന് കിട്ടി കിട്ടിയ
നമുക്ക് രണ്ടുപേർക്കുള്ളത് കിട്ടിയല്ലേ? ആ അത് ആൾക്ക് ഓരോന്നാണല്ലേ? നമ്മൾ രണ്ട് അംഗത്വം അല്ലേ?
ആൾക്ക് ആ രണ്ടങ്ങത്ത് രണ്ട് കിട്ടി.
രണ്ടംഗത്വം. അപ്പൊ എനിക്കും വാപ്പാക്കുള്ള രണ്ടംഗത്വമാണല്ലേ? അങ്ങനെ ചോറ്, ഇത് പള്ളിയിൽ നിന്ന് കിട്ടിയ ബീഫ് കറി, ഇത് ഇവിടെ വെച്ച ചിക്കൻ കറി അല്ലേ? ആ പിന്നെ അച്ചാറുണ്ട്, പപ്പടമുണ്ട്, സലാഡ്, ബാക്കിയെല്ലാം ഉണ്ട്. അപ്പൊ ഫുഡ് കഴിക്കാം. ഉം ഇരിക്കും ഇരിക്കും.
അങ്ങനെ മക്കളെ, നമ്മുടെ ഈ വർഷത്തെ Nabidinam ഇവിടെ കഴിഞ്ഞല്ലേ.
ആ
അപ്പോൾ നമ്മൾ പിന്നെ കുട്ടികളുടെ ചെറിയ മക്കളുടെ റാലി കണ്ടു, മുട്ടായി കൊടുക്കൽ കണ്ടു, അതേപോലെ ദഫ്മുട്ട് കണ്ടു, പള്ളിയിൽ ചോറ് വാങ്ങാൻ പോണത്, അങ്ങനെ ഒക്കെ കണ്ടില്ലേ അല്ലേ മാ? അങ്ങനെ ചോറൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ എല്ലാവരും നിൽക്കുന്നത്.
ഞാൻ കണ്ടു.
പള്ളിയിൽ നിന്ന് കൊണ്ടുവന്ന നല്ല അടിപൊളി നെയ്ച്ചോറ്, ബീഫ്, ചിക്കൻ കറിയൊക്കെ കഴിച്ചിട്ട് എങ്ങനെയുണ്ട് ചക്കര Nabidinam ഈ വർഷത്തെ ഇവിടുത്തെ, അതായത് കൊല്ലത്തെ ആദ്യത്തെ Nabidinam അല്ലേ ഇത്? ആ, എങ്ങനെ ഉണ്ടായിരുന്നു?
ഉം. അടിപൊളിയായിരുന്നു.
ദഫ്മുട്ടൊക്കെ കണ്ടോ?
ആ, രണ്ട് മൂന്ന് സ്ഥലത്തുണ്ട്.
ആ, അത് ഈ വർഷം കുറയാൻ കാരണം ഞാൻ തുടക്കം പറഞ്ഞില്ലേ, ആ ഈ ഒരു
ഉം.
ഈ വർഷം അങ്ങനെ വലുതായിട്ടില്ലായിരുന്നു.
ഇല്ല, കാരണം നമ്മുടെ വയനാട് പ്രശ്നം സാഹചര്യം നിൽക്കുന്നത് കൊണ്ടാണ് കുറവ്.
അതാണ്
ഇല്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊന്നുമല്ല. ഈ സമയത്തും പാട്ടും വണ്ടിയും വൈ, അതായത് രണ്ട് ദിവസം നബിദിനത്തിന് അന്നും തലേ ദിവസവും ഉഗ്രം പരിപാടികളായിരിക്കും.
വൈകുന്നേരം വരെ തലേ തലേ ദിവസവും അന്ന്
നമ്മളെ നാട്ടിൽ നിന്ന് തന്നെ വണ്ടികളും കാര്യങ്ങളും രണ്ട്, കുറഞ്ഞത് രണ്ട് ലോറിയെങ്കിലും നമ്മളെ നാട്ടിൽ നിന്നുണ്ട്. രണ്ട് ലോറിയാണ് കേട്ടോ.
പിന്നെ പല മേഖലകളിൽ നിന്നും ഇങ്ങനെ വന്ന് ദഫ് കളിയും പ്രാവശ്യം കുറവായിരുന്നു.
ആ, രണ്ട്, ഒരു പിക്കപ്പ്, ഒരു ലോറി അങ്ങനെയൊക്കെ ആയിട്ട് നമ്മളെ നാട്ടിൽ നിന്ന് കാണുന്നതാണ്. പക്ഷേ ഈ ഒരു പ്രശ്നം ഉള്ളത് കൊണ്ടാണ് ഇത്തവണ കുറവ്. ഇൻഷാല്ലാ അടുത്ത വർഷം എല്ലാവരും വീണ്ടും ഒന്നായിട്ട് ഇറങ്ങുമ്പോൾ ഒന്നും കൂടി ഒന്ന് കൊഴുക്കും.
വീണ്ടും
ഉം. അതൊക്കെ പോട്ടെ, ചോറ് എങ്ങനെ ഉണ്ടായിരുന്നു?
ചോറും കൊള്ളാം.
പള്ളിയിലെ ചോറാണ്, ഉഷാറല്ലേ?
ഉം.
കറി ചോറൊക്കെ ഉഷാറാണല്ലേ അമ്മ?
പള്ളിയില് കറി ഉഷാറാണ്.
ഓക്കെ, അങ്ങനെ ആ നമ്മളിവിടെ കുറച്ച് ക- പള്ളിയിൽ നിന്ന് ആകെ കുറച്ച് ചെറിയൊരു പോർഷനാണ് കിട്ടുന്നത് അല്ലേ?
നമ്മള് ചിക്കൻ കറിയും വെച്ച് പിന്നെ പള്ളിയിലെ കറിയും ഉണ്ടായിരുന്നു. രണ്ട് ഡപ്പ, രണ്ട് ടിന്നില് നമ്മള് ചിക്കൻ കറി
രണ്ട് ടിന്നിലായിട്ട് കിട്ടും. കാരണം എല്ലാവർക്കും അത് കൊടുത്ത് എത്തിക്കണ്ടേ. അപ്പോൾ ചോറ് എത്ര വെച്ചാലും കിട്ടും, പക്ഷെ കറി വളരെ കുറച്ച് ലിമിറ്റഡ് ആയിട്ടുള്ള കറി ഉണ്ടാവുള്ളൂ. ഏതായാലും നമുക്ക് എത്ര ആൾക്ക് ഇത് കൊടു- കൊടുത്ത് എത്തിക്കണമല്ലോ. ഏതായാലും മാഷാ അല്ലാ ചോറൊക്കെ കിട്ടി അടിപൊളിയായില്ലേ. പിന്നെ <clears throat> വീട്ടിൽ വിളിച്ചോ?
ആ, വിളിച്ച്.
എന്താ പാട് ഇവിടെ?
അവിടെ ഉമ്മ അവിടെ ഇരിക്കണ്ട്.
ഉമ്മക്ക് ഈ പറഞ്ഞ പോലെ ഇതായതും കൊണ്ട് ഉം.
ഞാൻ രാവിലെ നേരത്തെ വിളിച്ചിരുന്നു. അപ്പൊ മൂപ്പര് നീച്ചിട്ടില്ല.
നിങ്ങളവിടെ ഘോഷയാത്ര കാണാനൊക്കെ പോലുണ്ടോ?
ആ, ഉമ്മമാടെ വീട്ടിക്ക് പോകും.
ഉണ്ടല്ലേ, നമ്മുടെ വീട്ടിലേക്ക് പോകും അല്ലേ?
അപ്പൊ കാണും.
അപ്പൊ ഈ വർഷം യുദ്ധ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എങ്ങോട്ടും പോലും ഇറങ്ങലൊന്നും നടക്കുന്നില്ലല്ലേ?
കരിയമുട്ടീന്ന് ഇവിടെ നിന്നാ അവിടെ റോഡ് കാണാറില്ലേ?
ഉം.
ആനങ്ങന്മല
തറവാട്ടില്
ആ,
താഴെയായിട്ട് ആ റോട്ടിൽ കൂടെ കുറച്ച് പോണത് കണ്ടൂന്ന് പറയുന്നുണ്ട്.
അത്രേ ഉള്ളൂ അല്ലേ?
എവിടെ നിൽക്കുമ്പം കാണാം.
ഇൻഷാ അള്ളാ അടുത്ത കൊല്ലം. നമ്മുടെ വീടിന്റെ മുറ്റത്ത്, മുറ്റത്തല്ല, സിറ്റൗട്ട് നിന്നാലും അവിടെ കാണാം.
ഉം. കാണാം, അവിടെ നിന്ന് കാണാൻ പറ്റും.
അമ്മ ശ്രദ്ധിച്ചിട്ടുണ്ടല്ല.
പാലത്തിന്റെ അങ്ങോട്ട് പോണെടുത്താ.
ആ, അവിടെ റോഡുണ്ടല്ലോ അവിടെ.
ഓ
അവിടെ നിന്ന് കാണാം. ഉം. അങ്ങനെ ഏതായാലും Nabidinam ഈ വർഷത്തെ കഴിഞ്ഞു.
ഉം.
കാര്യമായിട്ടുള്ളതൊന്നും ഇല്ലായിരുന്നല്ലേ?
ആ എല്ലാ വർഷത്തെയും പോലെയുള്ള ഇതായിട്ട് പിന്നെ എല്ലാം കഴിഞ്ഞ്
എല്ലാ വർഷത്തെ ആ നബിദിനത്തിന്റെ ആ ഒരു കൊഴുപ്പ് വന്നിട്ടില്ല, ഒരു ആ ഇമ്പം വന്നില്ലെങ്കിലും നമ്മളാ ഒരു പിന്നെ ചടങ്ങ്, അതായത് ചോറ് വെപ്പ്, റാലി, അതൊക്കെ സൈലന്റ് ആയിട്ടുള്ളൊരു രീതി അല്ലെ, ഒരു നിശബ്ദ രീതിക്ക് മുമ്പുള്ളതുപോലെ.
എല്ലാം കഴിഞ്ഞ്. ആ മുമ്പുള്ളത് പോലെ ഇപ്പൊ കുറേ വർഷം കൊണ്ടാണ് ഇങ്ങനെ കൂടുതൽ
അതെ, പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട്. പക്ഷേ തീർ- തീർച്ചയായും ഇത് ഗൾഫിലോട്ടൊന്നും വലുതായിട്ട് ഇത് ആഘോഷിക്കില്ല.
ഇല്ല.
കാരണം ഏഹ്, നബിയുടെ ജനനവും മരണവും റബീഉൽ അവ്വൽ പന്ത്രണ്ട്.
ഒരു ദിവസം ആയതുകൊണ്ട് അതങ്ങനെ ആഘോഷിക്കൂല.
അതെ, റബീഉൽ അവ്വൽ പന്ത്രണ്ട് ഒറ്റ ദിവസമായത് കൊണ്ട് ഇവിടെ നമ്മൾ ജനിച്ചത് വെച്ച് ആഘോഷിക്കുന്നു. ഗൾഫ് ജി സി സി കൺട്രികളിലൊക്കെ അത് ആഘോഷിക്കുന്നില്ല മരിച്ച ദിവസം കണക്കാക്കിയിട്ട്. അതേസമയം യു എയിലൊക്കെ ഇപ്പോൾ അതിന് ലീവൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ലീവ് കാര്യങ്ങളൊക്കെ യു എയിൽ അലൗഡായി തുടങ്ങിയിട്ടുണ്ട്.
ഉം ഉം. അത് ഈ വർഷം മുതലാണെന്ന് തോന്നണല്ലേ നബിദിനത്തിനല്ലേ?
ഈ വർഷമല്ല, ഈ വർഷമല്ല, അതിന് മുന്നേ, ഇതിന് മുന്നേ പോരുന്ന അടുത്ത രണ്ട് മൂന്ന് കൊല്ലമായിട്ടൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
ഉണ്ടാ.
ഉം, ഉണ്ട് ഉണ്ട്. നബിദിനത്തിന് ലീവ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഇന്ന് നല്ല കാലാവസ്ഥയായിരുന്നു.
ആ, ഇന്ന് കുഴപ്പമില്ലാത്തൊരു കാലാവസ്ഥയാണ്. സാധാരണ മഴ കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നതാണ് അല്ലേ?
അതിനും വേണ്ടിട്ട് മഴ അതാ വരുന്നു.
ആ കോളൊക്കെ ഉണ്ട്.
ആ, അപ്പോൾ എല്ലാവരും ചേർന്ന് പിന്നെ ചോറ് വെപ്പ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ചോറൊക്കെ കിട്ടി. ഇനി ഏതായാലും ഇത്രയല്ലേ ഉള്ളൂ, പ്രത്യേകിച്ച് പറയാനൊന്നുമില്ലല്ലോ.
പറയാ ഒന്നുമില്ല.
ഏതായാലും റാഹത്തായിട്ടുണ്ടല്ലേ?
ഓക്കെ, എല്ലാവർക്കും നബിദിനാശംസകൾ.
എല്ലാവർക്കും നബിദിനാശംസകൾ.
അപ്പോൾ നിങ്ങൾ കേട്ടില്ലേ നമ്മുടെ ഈ വർഷത്തെ Nabidinam എങ്ങനെയായിരുന്നു, എന്തൊക്കെയായിരുന്നു. അപ്പോൾ കാണാനുള്ളതൊക്കെ കാണിച്ചു തന്നു, പറയാനുള്ളതൊക്കെ നമ്മൾ പറഞ്ഞു. പിന്നെ രാവിലെ കാണിക്കാൻ മറന്നുപോയി, വെള്ള ഷർട്ട്, വെള്ള കുപ്പായം, ഇതാണ് എൻ്റെ അന്നത്തെ കോസ്റ്റ്യൂം. ഇതായിരുന്നു. ഏഹ് വെള്ളിയാഴ്ചയും അതേപോലെ തന്നെ നാട്ടിലൊരു പരിപാടി, മതപ്രഭാഷണം കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഈ ഡ്രസ്സ് തന്നെയാവും നമുക്കുണ്ടാവുക. അപ്പോൾ അതൊരു ഇത്രയല്ലേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ മക്കളെ, നമ്മുടെ നബിദിന വീഡിയോ ഇങ്ങനെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് കാണുമ്പോൾ എല്ലാവർക്കും ബൈ.
ബൈ ബൈ. അസ്സലാമു.
അസ്സലാമു അലൈക്കും.